പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും കാർത്തികയുടെ വിവാഹം മുടക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന കാർത്തികയുടെ സഹോദരൻ ഇതേ തുടർന്ന് പുതിയ ചതികൾ പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ എന്തൊക്കെ നടന്നാലും കാര്യങ്ങൾ മുന്നിലേക്ക് പോകണം. കാർത്തികയുടെ വിവാഹം നടക്കുക തന്നെ വേണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന പ്രകാശനും കിരണും നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. ഇതിനിടയിൽ ലക്ഷ്മി, ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നിന്റെ അമ്മ നിന്റെ കൂടെ തന്നെ ഉണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് ലക്ഷ്മിയും തന്റെ അമ്മയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കല്യാണി. ഇതോടെ ലക്ഷ്മി അമ്മയ്ക്ക് സന്തോഷമാകുന്നു. അമ്മയുടെ സ്ഥാനത്ത് ലക്ഷ്മി അമ്മയുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുന്ന അവർ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പേടിയുമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ ആ വഴിത്തിരിവ് എത്തുന്നത്. വിവാഹ സംഘത്തിലേക്ക് നുഴഞ്ഞു കയറുകയാണ് ഗംഗാപ്രസാദും സ്റ്റെഫിയും. ഒടുവിൽ വിവാഹ മണ്ഡപത്തിൽ വെച്ച് ആ ദുരന്തം സംഭവിക്കുകയാണ്. Do like, share and subscribe.